ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. സാധാരണ വീടുകളിലൊക്കെ ഉച്ചയ്ക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഒരുപാട് ചോറ് ബാക്കിയുണ്ടാവും. അതായത് അത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ രാത്രി അയ്യോ വേണ്ട എന്നൊക്കെയാണ് പറയണത്. അപ്പം നമുക്ക് അവരെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കുട്ടികളെ പറ്റിക്കാനായിട്ടുള്ള റെസിപ്പി, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഇതെൻ്റെ സ്വന്തം ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയപ്പോൾ മാഷാ അല്ലാ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കിട്ടിയത്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പേരിപ്പം നമുക്ക് butter garlic egg rice ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഈ butter garlic egg rice ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട താരമായ നമ്മുടെ ചോറ്, സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച റൈസായാലും അല്ല, സാധാരണ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെന്ത് ഉടഞ്ഞ ചോറ് ഇതിന് ശരിയാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്കി വന്ന ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ പറ്റിക്കാനായിട്ടുള്ള സൂപ്പർ ട്രിക്കാണിത്. അപ്പം ലഞ്ച് ബോക്സിനായാലും നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് കഴിച്ചോളൂ അവർ. അപ്പോൾ ഈ 3 മുട്ട ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അടിച്ചെടുക്കില്ല, അങ്ങനെ അടിച്ചെടുക്കാം. പിന്നെ നിങ്ങൾ പുതിയതായിട്ട് വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വ്യത്യസ്തമായ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ചോറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വെറുതെ ആയാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, സൂപ്പർ റെസിപ്പിയാണ്. അപ്പം ചോറ് കഴിക്കാത്ത കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാനും ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെയാണ് കേട്ടോ. അപ്പം ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത്തിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വെളുത്തുള്ളി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് ഒരു 5-6 അല്ലി ഉണ്ടാവും കേട്ടോ. അത് ഞാൻ അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇത്തിരിയും കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒരു മണം വരുമല്ലോ നമുക്ക്, നല്ല ആ പച്ചമണമൊക്കെ പോകുന്ന ഒരു മണം വരുമ്പോൾ നമുക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയേക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. മുട്ട ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 സെക്കൻഡ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടിത് മറിച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതാ നമുക്കിങ്ങനെ ഈ ഒരു തവ വെച്ചിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട്, പ്രത്യേകിച്ച് കഷ്ണങ്ങളാക്കുന്നതിന് ഷേപ്പോ ഒന്നുമില്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പം ഇത് ഗാർലിക്കും ബട്ടറും ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റും സ്മെല്ലും ആണ് കേട്ടോ. നല്ല സ്മെല്ല് വന്നിട്ട് അപ്പം നമ്മുടെ ഇതൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് കട്ട് ചെയ്തിട്ട് ഇളക്കി, അതിലും ചെറിയ പീസസാണ് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുത്തോട്ടോ. എന്നിട്ട് അതവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഇത്തിരി ബട്ടർ ഇട്ട് കൊടുത്തു. ഒരു ചെറിയ ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. പിന്നീട് നിങ്ങൾ ഇത്തിരി ഓയിലോ വെളിച്ചെണ്ണയോ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. കയ്യിൽ എന്താണുള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് 3-4 ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ കൂടെ തന്നെ നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, ഉണക്ക മുന്തിരി, ഇത് കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഓപ്ഷനാണ്, ഇല്ലെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്തേക്കട്ടോ. ഇതൊക്കെ വെറുതെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് വേണ്ട. എന്നിട്ട് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതെല്ലാം നല്ല വലുപ്പത്തിലുള്ള സവാളയാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഞാനിപ്പോൾ നല്ല വലുപ്പത്തിലുള്ള ഒരു സവാള ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലൊരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ലഞ്ച് ബോക്സിന് കൊടുത്തേക്കാനായിട്ട് ഇത് സൂപ്പർ റെസിപ്പി കേട്ടോ. വേറെ ഒന്നും ഇതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോ സോസോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു ബീൻസ് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബാക്കി ഏത് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ കൂടെ. അപ്പോൾ ബീൻസ് ഞാൻ ഇട്ട് കൊടുത്തു. ഒരു ബീൻസ് ഒരു ഇത്തിരി ഒരു സ്പൂണ് ബീൻസ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി അതും കൂടെ ചേർത്ത് കൊടുത്തു. ചെറിയ തക്കാളി ചെറുത് മതി, ഏറ്റവും ചെറുത് നല്ലതുപോലെ പഴുത്ത തക്കാളി ആയിരിക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു 10-20 സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അടച്ച് വെക്കുക. തുറന്ന് നോക്കുമ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി ഗരം മസാലപ്പൊടിയും. കുരുമുളക് പൊടി ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു എരിവ് കിട്ടുമല്ലോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ല എങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇത്തിരി മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിവിടെ നമ്മൾ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൂടുതൽ ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അതൊന്നൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. യോജിപ്പിച്ച് ഇതിൽ ഈ കഷ്ണങ്ങൾ വലുതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ചെറിയ ചെറിയ പീസസ് ആവും കേട്ടോ. അപ്പോൾ അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇത് 2 പേർക്ക് കഴിക്കാനുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി അവിടെ മാറ്റി വെച്ചു. ഇനി നന്നായിട്ട് ഒരു സാധനം ഇതിലിട്ട് കൊടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ, നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. അത് നിങ്ങൾ തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മറന്നു പോയതുകൊണ്ട് ഇപ്പം ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഇത്തിരി മതി, ആ ഒരു കളറൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ പരത്തി നല്ല വൃത്തിക്കൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഈ ഒരു ടൈമിൽ വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ടൊരു 10-20 ഒരു 5 മിനിറ്റ് കേട്ടോ നന്നായിട്ടൊന്ന് ആവി കയറിക്കോട്ടെ. നമ്മൾ ചോറ് ചൂട് കയറി വരണ്ടേ. അപ്പോൾ നന്നായിട്ട് ചോറ് ചൂട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്നെടുത്ത് ഇളക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്തിരി ചെറുനാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ചെറുനാരങ്ങയുടെ പകുതി കേട്ടോ, പകുതി ഞാൻ പിഴിഞ്ഞ് നന്നായിട്ട് നീരുള്ള ചെറുനാരങ്ങയാണ്, ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ മുഴുവനായിട്ട് എടുത്തോട്ടോ. ഈ ഒരു നീരും കൂടി ഇതിലേക്ക് വരുമ്പോഴാണ് ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ആ ചെറുനാരങ്ങ നീരും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒരു 10 സെക്കൻഡ്, വെറും 10 സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് തുറന്ന് നോക്കുക. അപ്പോൾ ഓൾറെഡി നമ്മുടെ എന്തായിരുന്നു ഇതിൻ്റെ പേര്, butter garlic egg rice. അപ്പം അത് ട്രൈ ചെയ്ത് നോക്കുക. തുറന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു എന്താ പറയുക, നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി റെസിപ്പിയാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കുമ്പം സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ബട്ടറിൻ്റെയും ആ ഗാർലിക്കിൻ്റെയും ആ ഒരു ചെറുനാരങ്ങയുടെ ഒക്കെ ഒരു പുളി അതിലുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സൂപ്പർ ടേസ്റ്റാണ്, ഒരിക്കലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് വിട്ടുപോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കഴിച്ചും കൂടെ നോക്കിയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you.